ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സോണിയുടെ വിവാഹം മുടക്കാൻ വേണ്ടി പ്രകാശനും വിക്രവും പരമാവധി ശ്രമിക്കുന്നുണ്ട്. ആൽബിയും അഗസ്റ്റിൻ അച്ചായനും എന്തായാലും ഇനി ഞങ്ങൾ ഈ സോണിയുമായിട്ടുള്ള ഈ ഒരു ബന്ധം ഞങ്ങൾ മുന്നോട്ട് പോകുന്നില്ല, അങ്ങനെ ഒരു ബന്ധം ഞങ്ങൾക്ക് വേണ്ട എന്ന് തീർത്ത് അവരോട് പറയുമ്പോൾ അവരായൊരു ആശ്വാസത്തിൽ നടക്കുകയാണ്. ഇനി എന്തായാലും ആ ഒരു വിവാഹം മുടങ്ങി എന്നുള്ള ഒരു സന്തോഷത്തിൽ തുടർന്ന് പോകുമ്പോൾ ഇവിടെയാണെങ്കിൽ രാഹുലിന് ജയിലിലാകുന്നുണ്ട്. രാഹുലിന് ആ കൊലക്കേസിൽ ജയിലിലാകുമ്പോൾ സോണിയുടെ വിവാഹം എല്ലാവരും ചേർന്ന് നല്ല ഭംഗിയായി തന്നെ നടക്കുന്നുണ്ട്. ഇതൊന്നും വിക്രം അറിയുന്നില്ല. അതിനുശേഷമാണെങ്കിൽ സോണിയും അതുപോലെ തന്നെ നമ്മുടെ കല്യാണിയും ആൽബിയും ചേർന്ന് നേരെ ശരണ്യയുടെ വീട്ടിലേക്ക് വിരുന്നിന് ചെല്ലുകയാണ്. അവരെ അവിടേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. അങ്ങനെ അവിടെ എത്തുമ്പോൾ പ്രകാശന്റെയും അതുപോലെ തന്നെ വിക്രത്തിന്റെയും അമ്മുമ്മയുടെയൊക്കെ ആകെ ബോധം പോയ രീതിയിൽ നിൽക്കുകയാണ്. ആ സമയത്ത് എന്താണ് തന്റെ കണ്ണുകളെ വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലാണ് ആൽബിയെയും സോണിയെയും നോക്കുന്നത്. അപ്പോൾ ആൽബി പറയുന്നുണ്ട് ഇവളെന്റെ പെണ്ണാണ് എന്ന് പറയുമ്പോൾ വിക്രം ആകെ വല്ലാതെ ആകുന്നുണ്ട്. വിക്രത്തിനും പ്രകാശനും അമ്മൂമ്മയ്ക്കും അവിടെ ഒന്നും മിണ്ടാൻ സാധിക്കുന്നില്ല. കാരണം ശരണ്യയുടെ വീടായതുകൊണ്ട് തന്നെ. അങ്ങനെ പ്രകാശന്റെയും അതുപോലെ വിക്രത്തിന്റെയൊക്കെ മുന്നിൽ ആൽബി നമ്മുടെ സോണിയെ കെട്ടിപ്പിടിക്കുകയും നല്ല സന്തോഷത്തോടു കൂടി പെരുമാറുകയൊക്കെ ചെയ്യുന്നുണ്ട്. വിക്രത്തിന്റെ നെഞ്ചിന്റെ ഉള്ളിന്റെ ഉള്ളില് നല്ല ഒരു വേദന തന്നെയാണ് ഉണ്ടാകുന്നത്. അതിനുശേഷമാണെങ്കിൽ ശരണ്യ തന്റെ ഭർത്താവിനോട് ചെയ്ത എല്ലാ ദ്രോഹത്തിനുള്ള മറുപടി വിക്രത്തിന് കൊടുക്കുകയാണ്. വിക്രത്തിനെ ഇടയ്ക്കിടയ്ക്ക് തല്ലിച്ചതയ്ക്കുന്നുണ്ട്. ഒരു പണിക്ക് പോവാൻ പറ്റാത്ത അവസ്ഥയിലാക്കുകയാണ് അവസാനം നമ്മുടെ വിക്രത്തിനെ ശരണ്യ. അതിനുശേഷമാണെങ്കിൽ എന്തായാലും ഇനി ഇവൻ ജയിലിൽ കിടക്കട്ടെ എന്ന് ശരണ്യ തീരുമാനിക്കുകയാണ്. അങ്ങനെ ജയിലിലാക്കുകയാണ്. അവൻ ചെയ്ത ഓരോ തെറ്റുകളും ഓരോ കുറ്റങ്ങളും ആ സാക്ഷി പറയുന്നത് ശരണ്യ തന്നെയാണ്. അങ്ങനെ അവൻ വീണ്ടും ജയിലിലാകുന്നുണ്ട്. ഇതേ സമയത്ത് പ്രകാശന്റെയും അമ്മമ്മയുടെ അവസ്ഥ വളരെ ഗുരുതരമാവുകയാണ്. കാരണം അവരെ സംരക്ഷിക്കാൻ ഏറ്റെടുക്കാനും ആരുമില്ലാത്ത അവസ്ഥയിലേക്കൊക്കെയാണ് പോകുന്നത്. എന്തായാലും നമുക്ക് വരുന്ന എപ്പിസോഡിൽ കാണാൻ സാധിക്കും ഇതൊക്കെ തന്നെ. Okay friends, bye, thank.